ഈ അച്ഛനെ കൊണ്ട് ഞങ്ങൾ എന്നാ ചെയ്യുന്നത്? അച്ഛനെന്നും ഇങ്ങനെ ചെയ്യാൻ പോയാൽ ഞങ്ങൾ എന്ത് ചെയ്യും? അച്ഛനല്ലാതെ ഞങ്ങൾക്ക് ആരുമില്ല.
നിങ്ങൾക്കിപ്പോൾ ജപ്തിയല്ലേ വിഷയം? ജപ്തിയിൽ നിന്ന് ഞാൻ ഒഴിവാക്കി തരും, പോരെ? ഈ ഫണ്ട് ഉപയോഗിച്ച് ജപ്തിയിൽ നിന്ന് ഒഴിവാവുക. ഓക്കെ, കടും കൈ ഒന്നും ചെയ്യാൻ പോകരുത്. സന്തോഷമായില്ലേ? ചേ ചേട്ടൻ്റെ കാര്യങ്ങളെല്ലാം അറിയാൻ വേണ്ടി ഞാൻ ഇവിടെ വരെ വന്നത്. ഇതാണ് കുടുംബം അല്ലേ? അമ്മ എന്തിനാ കരയുന്നേ?
മേലാത്ത കൊച്ച് ഞങ്ങൾ ജപ്തി ചെയ്ത് ഞങ്ങൾ എവിടെ പോകാനായിട്ട്? നോട്ടീസ് രണ്ട് മാസം.
ജപ്തിക്ക് നോട്ടീസ് വന്നു, അതായത് ഇവർ നിങ്ങളെ ഇറങ്ങി കൊടുക്കണം ഇവിടുന്ന് അല്ലേ? നിങ്ങളെ ഇറങ്ങി ഇവരെ ഇറക്കാൻ നമ്മൾ സമ്മതിക്കാൻ പാടുണ്ടോ? നമ്മളതിനൊരിക്കലും നിങ്ങൾ ഞാനും എൻ്റെ കൂടെ നിൽക്കുന്ന കട്ടയ്ക്ക് നിൽക്കുന്ന എൻ്റെ ജനങ്ങളും അതിന് സമ്മതിക്കില്ല. ഈ അമ്മ വെറും നാലായിരം രൂപ പണി ചെയ്ത് വേണം ഇവർക്കുള്ള കാര്യങ്ങൾ ചെയ്യാൻ. അച്ഛനാണെങ്കിൽ വാൾവ് മാറ്റി വെച്ചേക്കോ, ഇരുപത് വർഷമായിട്ട് രോഗത്തിന് അടിമപ്പെട്ട് കിടക്കുകയാണ്.
ഈ കുടുംബത്തിനെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷ കരകയറ്റണം.
ചേച്ചി
ഞാനിത് നിത്യം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഇവിടെ.
ചേച്ചി ഇവിടെ താമസിക്കുന്ന അപ്പുറത്തെ വീട്ടിൽ
ഞാൻ അപ്പുറത്തെ വീട്ടിൽ ഇവരുടെ അവസ്ഥ കണ്ട് ഞാൻ മടുത്തു. ഈ കഴിഞ്ഞ ദിവസം ഞാനിവിടെ കൂടിയാ വലിച്ചിറക്കിയത്.
കഴിഞ്ഞ ദിവസം കടുങ്കൈ ചെയ്യാൻ പോയി അല്ലേ?
ആ ഒരു മാസമായി. അച്ഛാ, ഈ കഴിഞ്ഞ ദിവസം ഈ കൊച്ച് എൻ്റെ വീട്ടിൽ കരഞ്ഞുകൊണ്ട് വന്ന് ജപ്തി നോട്ടീസ് വന്ന്, അതുപോലെ തന്നെ കഴിക്കാൻ ഒരു മാർഗം. ഞാൻ അഞ്ച് കിലോ അരി, ഞാൻ വീട്ടു വിലയ്ക്ക് പോകുന്ന, ഞാൻ അഞ്ച് കിലോ അരി മേടിച്ച് കൊടുത്തവർക്ക്.
കഴിക്കാൻ വരെ ഈ ചേച്ചിയാണോ തരുന്നത്?
മേടിച്ചോണ്ട് വരുന്നത്.
നിങ്ങൾ ചിന്തിച്ച് നോക്കുക. നമ്മൾ വലിയ വലിയ സൂപ്പർ മാർക്കറ്റുകളിലും വലിയ വലിയ ആഡംബര മാളുകളിലും പോയി സാധനങ്ങളും ഒക്കെ മേടിച്ച് പർച്ചേസ് ചെയ്ത് വീട്ടിൽ എന്തേലും ചെയ്യാവോ അത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചിക്കനും മീനും ഉൾപ്പെടെ എന്തുമാത്രം കാര്യങ്ങൾ ഉണ്ടാക്കി ഏറ്റവും മാക്സിമം നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാവോ എന്ന് നമ്മൾ ഈ നോക്കുന്ന ഈ ലോകത്ത് ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ലാതെ ഇരുപത്തിനാല് വയസ്സുള്ള ഈ പെങ്കൊച്ചിൻ്റെ അവസ്ഥ, അതായത് പന്ത്രണ്ട് വയസ്സ് പോലും തോന്നുന്നില്ല. എന്തൊരു കഷ്ടമല്ലേ?
ഈ അച്ഛനെ കൊണ്ട് ഞങ്ങൾ എന്നാ ചെയ്യുന്നത്? അച്ഛനെന്നും ഇങ്ങനെ ചെയ്യാൻ പോയാൽ ഞങ്ങൾ എന്ത് ചെയ്യും? അച്ഛനല്ലാതെ ഞങ്ങൾക്ക് ആരുമില്ല.
നിങ്ങൾക്കിപ്പോൾ ജപ്തിയല്ലേ വിഷയം? ജപ്തിയിൽ നിന്ന് ഞാൻ ഒഴിവാക്കി തരും, പോരെ? ഒന്ന് ചിരിച്ചേ. ഇനി ഈ കുടുംബം ഇതിൻ്റെ പേര് ഇറങ്ങിപ്പോകാനോ, ഈ ചേട്ടൻ കടുകൈ ചെയ്യാനോ, ഈ ചേച്ചി കഷ്ടപ്പെട്ട് നാലായിരം രൂപയ്ക്ക് പണി ചെയ്ത് ഈ കുടുംബം പോ പോറ്റി വിഷമിപ്പിക്കാനോ ഒന്നും ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല. ഇവിടെ കൂടെ ഞാനുണ്ടാവും. ഈ ഫണ്ട് ഉപയോഗിച്ച് ജപ്തിയിൽ നിന്ന് ഒഴിവാവുക. ഓക്കെ, കടുങ്കൈ ഒന്നും ചെയ്യാൻ പോകരുത്. സന്തോഷമായില്ലേ? അതുകൂടാതെ ഇയാൾക്ക് മരുന്നിനും ലോട്ടറി കട തുടങ്ങാനും, ലോട്ടറി വേണമെന്ന് പറഞ്ഞില്ലേ, ജീവിക്കണ്ട മുന്നോട്ട്, ആ ഫണ്ടും കൂടെ ഇത് പിടിച്ചേ. അച്ഛൻ ആരെയും വഴിയിലിട്ടിട്ട് പോ ഏ പിടിക്കാൻ പിടിക്കുക, കാല് പിടിക്കുന്ന, കാല് പിടിക്കുക, അയ്യോ അമ്മ കാല് പിടിക്കണ്ട, അതിന് മാത്രം ഒന്നും അച്ഛനായിട്ടില്ല, അതിനൊന്നും ആയിട്ടില്ല. കരയണ്ട, എനിക്കത് സന്തോഷം കണ്ടാൽ മതി, എൻ്റെ കണ്ണ് തന്നെ നിറയുന്നു. കാരണം ജപ്തിയിൽ വെച്ച് ഇവർ പല കടുങ്കൈയും ചെയ്യാൻ പോയ ഇവരെ ജപ്തിയിൽ നിന്ന് മാറ്റിയപ്പോൾ ഇവരുടെ ഇവരുടെ കണ്ണിലെ കരച്ചിൽ കണ്ട, ആ സന്തോഷം കൊണ്ടുള്ള കരച്ചില്ല, ആ കരച്ചിൽ കണ്ടാൽ പോരെ എൻ്റെ പോലും കണ്ണ് നിറയാം, അല്ലെങ്കിൽ നമ്മുടെ എല്ലാം കണ്ണ് നിറയാം. അതല്ലേ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യം. അപ്പം ലോട്ടറി കടയും തുടങ്ങി എനിക്ക് കാണണം. അതും ചെയ്ത് നിങ്ങൾ സന്തോഷത്തോടെ ഇരിക്കുക, അച്ഛനുണ്ടാവും ഒപ്പം. ഇതാണ് നിങ്ങളുടെ അടുക്കള അല്ലേ?
ചായ.
ഇതന്നെ ഇവിടെ ഒന്നും ഇല്ലേ? ഏ ഭക്ഷണമൊന്നും ഇല്ലേ?
ചോറുണ്ട്.
ചോറുണ്ട്, കറിയൊന്നും ഇല്ല? ഏ
ഇല്ല, ഞാൻ എങ്ങനെ മേടിക്കാനായിട്ടാണ്?
കറിയൊന്നും
ഞാൻ എനിക്കിതാകെ നാലായിരം രൂപയാണ് കിട്ടുന്നത്. അതുകൊണ്ട് മരുന്ന് മേടിക്കണോ, ഇതെല്ലാം കൂടെ കൊണ്ട് ഞാൻ എന്നാ ചെയ്യാനായിട്ടാണ്?
അച്ഛനെ, നിങ്ങളെ ഭക്ഷണം ഇല്ല എന്ന് പറഞ്ഞ് ഇട്ടിട്ട് പോകാനല്ല വന്നത്. അന്നദാനാണ് ജീവിതത്തിൽ വലുത്, മനസ്സിലോ? അതുകൊണ്ട് നിങ്ങൾ ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്. നിങ്ങൾക്കുള്ള എല്ലാ സാധനങ്ങളും ഭക്ഷണങ്ങളും എല്ലാം ഇതിനകത്തുണ്ട് കേട്ടോ. ഇനി ഒരിക്കലും ഭക്ഷണമില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കരുത്. ഭക്ഷണമാ ജീവിതത്തിൽ അന്നദാനത്തോളം വലുത് വേറൊന്നുമില്ല, മനസ്സിലോ? അപ്പോൾ എല്ലാം നിങ്ങൾക്ക് തന്നു, എനിക്ക് സന്തോഷത്തോടെ പോകാമല്ലോ. നിങ്ങളെ ജപ്തിയുടെ നടപടിയിൽ നിന്ന് മാറ്റിയപ്പം തന്നെ അച്ഛന് ഇനി ഒരിടത്തും പോവുകയല്ല. പോവാ അച്ഛാ? ഇനി എവിടെയെങ്കിലും പോവോ? ഓക്കെ, ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്നവർ വരെ ബൈ ബൈ. അച്ചായൻസ് ഗോൾഡ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കിച്ച്.